ഹലോ, അപ്പൊ നമ്മൾ കാറിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സത്യത്തിലൊരു ഷൂട്ടിന്റെ ഇടയിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ കാറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്.
അതെ.
അപ്പം ഞങ്ങൾക്ക് തോന്നി ഇവിടെ ഇരുന്ന് കുറേ പാട്ട് കേട്ടു, കുറേ വർത്താനം പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് തോന്നി ഒരു വീഡിയോ എടുക്കാം അല്ലേ ഉണ്ണേട്ടാ?
ആ, അതന്നെ.
അങ്ങനെ ഞങ്ങൾ കാറിൻ്റെ ഉള്ളിലിരുന്നാണ് വീഡിയോ എടുക്കണത്.
ആ,
പല യൂട്യൂബേഴ്സും കാറിൻ്റെ ഉള്ളിലിരുന്ന് വീഡിയോ എടുക്കണത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളിതുവരെ എടുത്തിട്ടില്ല.
ആ, പിന്നത് അല്ല പിന്നെ.
അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് അത് പരീക്ഷിച്ച് നോക്കാം. എത്ര നേരം ഇങ്ങനെ ഈ ഫോൺ വച്ചുകൊണ്ടിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്കത് ശ്രമിച്ചു നോക്കാം.
അതന്നെ. ഞാൻ ലുക്കെല്ലാം മാറ്റിയിട്ടുണ്ട്, മുടി മുറിച്ചിട്ടുണ്ട്.
അതെ അതെ, ആ മുടി മുറിച്ചു, അതാണ് മെയിൻ.
ആ
സത്യത്തിൽ ആദ്യം ഉണ്ണിയേട്ടൻ വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല, മുടി ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞു സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ലേ.
ആ ആദ്യത്തെ ഇന്റെ- മുടി മുറിച്ച ആദ്യത്തെ ഇന്റർവ്യൂ.
ഓ,
ആ ആ ആ അതെ
മുടി മുറിച്ച ആദ്യത്തെ ഇന്റർവ്യൂ. പക്ഷെ മുടി ദാ വലിയ സ്റ്റൈലാക്കിയിട്ടൊക്കെ വെച്ചിട്ടില്ല.
അതെ, നല്ല സ്റ്റൈലാക്കിയിട്ടുണ്ട്. യോയോ ഇതാ ഇതെല്ലാം ആക്കി പുതിയ വേ- ശരി, ഇത് ഒറിജിനലല്ല, വേറെ ഡൂപ്പാ.
ടൻ ടൻ ടാങ് ട ട ട ട ടാങ്. ആ ആ ആ, ആ.
ആ,
ആ ഇത് ഏത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാ മുടി മുറിച്ചത്?
മുടി മുറിച്ചത് നമ്മളെ തിങ്കളാഴ്ച ഡയറക്ടറില്ലേ സെന്നാഗ്ഡ സാറ് പറഞ്ഞതിനോട് പിന്നെ കുറച്ച് മുറിച്ചാൽ മതി, ഒരു നല്ല വേഷമുണ്ട് പറഞ്ഞു.
ആ
അപ്പം ഞാൻ കുറച്ച് തെ- ര- രാവിലെ എത്തിയാടാ, വേറെ സിനിമ കഴിഞ്ഞിട്ടാണ് പോകുന്നത്, ഈ മരണമാസം പറഞ്ഞ പടം ചെയ്തിന്.
ആ
അപ്പം രണ്ട് ദിവസം ഉറക്കം കഴിഞ്ഞ് എത്തി. അപ്പം ബാർബർ മുറിക്കുന്നേ, മുടി മുറിക്കുന്ന ബാർബറില്ലേ, അവരോട് പറഞ്ഞു പിന്നെ ആ ചെയ്തോ. അപ്പം ഞാൻ ഈ ഉറക്ക ക്ഷീണത്തിൽ ഓക്കെ. അപ്പോൾ അവർ തമ്മിൽ അഡ്ജസ്റ്റ് ആക്കി. ഞാൻ ഓനോട് പറഞ്ഞു കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, ഞാൻ എല്ലാവരോടും അങ്ങനെ അഞ്ചെട്ട് കൊല്ലമായിട്ട് മുടി വെച്ചിട്ട്. അപ്പോൾ ഞാൻ കിടന്ന് ജസ്റ്റ് ഒന്ന് കണ്ണിയുമ്പോൾ കിടക്കിടക്കിടക്കിടക്കിടക്ക് എല്ലാം മുറിച്ചിട്ടിട്ടു കമ്പനി വെച്ചിട്ട്.
മൊത്തത്തിൽ ഇങ്ങനെയായി.
അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ എല്ലാം മുറിച്ച്.
ഓ, ഉണ്ണിയേട്ടൻ അറിഞ്ഞിട്ടില്ല ഇത്രയും മുറിച്ചത്.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ സാറ് പറഞ്ഞ കുഴപ്പമില്ല, അത് ഞാൻ പറഞ്ഞ് മുറിക്കാൻ വേണ്ടിയിരുന്ന്.
ആ ആ
അങ്ങനെ മുടി മുറിച്ച പിന്നെ കിടക്കട്ടല്ലേ ലുക്കിൽ വേറെ വെറൈറ്റി ആയിട്ട്.
അതെ, എപ്പോഴും ഒരുപോലെ ഇരുന്നാൻ പറ്റില്ലല്ലോ.
ആ തന്നെ
ആ, അടിപൊളിയായിട്ട്. പിന്നെ മുടി വളരണത് കൊണ്ട് കുഴപ്പമില്ല. ഉണ്ണിയേട്ടൻ്റെയൊക്കെ മുടി നല്ല തിക്ക മുടിയാണ്, പെട്ടെന്ന് വളരും, അതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ?
മുടി ഉം, ഉം, ആ, ഉം.
പിന്നെന്താ നമ്മൾ പറയാ, വീഡിയോ എടുക്കാന്നും പറയുകയും ചെയ്തു. വീഡിയോ.
അത് ശരിയല്ലേ. നമ്മ എന്ത് എന്ത് നമ്മ എന്തോ പറയണ്ട, പ്രേക്ഷകരായിട്ട് എന്തോ പറയാൻ വേണ്ടിട്ടേ.
അതെ അതെ, ഇനി അതെ, മറിമായത്തിന്റെ സെറ്റിലെന്ന് വെച്ചാൽ marimayam ഷൂട്ട് നടക്കണത് നമ്മുടെ ചാനലിന്റെ ഉള്ളിലാണ്.
മറിമായത്തെ സെറ്റിൽ അമ്മ ഇരിപ്പില്ലേ? ആ
നമ്മളിപ്പോ കാറ് കാറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്.
ആ കാറിനോട് ഇപ്പൊ കാറിനുള്ളിൽ പിന്നെ നമ്മ ഇടക്കിടക്കല്ലെങ്കിൽ വരണ്ട്.
അതെ
ഇപ്പൊ കുറച്ചായി പോവാ അവരോട് സംസാരിക്കും.
അതെ, കുറച്ച് നാളായി ഞങ്ങൾ വീഡിയോ എടുത്തിട്ട്.
ആ
ആ, പിന്നെ ഞാൻ എൻ്റെ വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോ എടു എടുത്തപ്പോൾ ഉണ്ണിയേട്ടൻ ഉണ്ടായില്ല. ഉണ്ണിയേട്ടൻ നാട്ടിലാണ്, നമ്മൾ എറണാകുളത്തായിരുന്നു.
ആ, ഇല്ല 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 ഇല്ല.
പിന്നെ വേറെ ഏതോ ഒരു വീഡിയോയിലും കൂടെ ആരൊക്കെയോ ചോദിച്ചല്ലോ ഉണ്ണി എവിടെ ഉണ്ണി എവിടെയെന്ന്.
ആ ചോദിച്ചിന്.
ആ ഒരു കണ്ണൂർ പ്രോഗ്രാമിന് പോയ വീഡിയോയിൽ അന്ന് ഉണ്ണിയേട്ടൻ ഉണ്ടായില്ല.
അതെ അതെ അതെ.
സത്യത്തിൽ ഉണ്ണിയേട്ടൻ ഒരുപാട് സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്.
മോനും ഞാനും ഒന്നിച്ച് ഗൾഫിൽ പോയ ആളാ.
ഉം. അതെ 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 അതെ, ഇവര് ഇവര് യാത്ര മേറ്റ്സ് ആണ്.
ആ അതെ.
യാത്ര കാശ്മീർ.
കേദാർ ആദ്യമായിട്ട് പോണതും ഉണ്ണിയേട്ടൻ ആദ്യമായിട്ട് പോണതും ഒന്നിച്ച് ഒരേ യാത്രയിലാണ് ദുബായിൽ പോയത് അല്ലേ?
അതെ, അതന്നെ.
എമിറേറ്റ്സ് ഫ്ലൈറ്റിലൊക്കെ നമ്മൾ പോയത്. ഉം.
പിന്നെ നമ്മ ഇപ്പോൾ പുതിയ സിനിമ ചെയ്യുന്നുണ്ട്.
ആ,
പിന്നെ മരണമാസം ഒരു വേഷം ചെയ്തിട്ട് പിന്നെ സെൻ്റെ സാർ മരണമാസ്, ആ ബേസിൽ ജോസഫ് നായകനെ പറഞ്ഞ രസമുള്ളൊരു വേഷം ചെയ്തിട്ടാണ്.
എന്താണ്? മരണമാസ്. ഉം. ആ.
കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെറിയ ചെറിയ സംഭവമെല്ലായിട്ട് പിന്നെ മറിമായിട്ട് പോകുന്നത് അവിടെ.
ഉം. പിന്നെ വേറെ ഏത് സിനിമ ഇപ്പൊ ചെയ്യുന്നത്? തിങ്കളാഴ്ച നിശ്ചയത്തിന്റെ ഡയറക്ടറുടെ അത് പേരിട്ടോ സിനിമയ്ക്ക്?
അത് നല്ല ആ ത്രൂട്ട് വേഷം പേരിട്ടിട്ട ഒരു മുഴുതിയുള്ള വേഷമാണ്.
പേരിട്ടിട്ടില്ല. ആ, പിന്നെ ഓഹോ.
ആ കഴിഞ്ഞു, ഷൂട്ടിങ് പൂർത്തിയായി. ആ രസമാവും.
ഉം. പിന്നെയാ?
പിന്നെ ഇനിയിപ്പം പിന്നെ ചെറിയ വേഷങ്ങൾ ഒന്ന് രണ്ടെണ്ണം ജനുവരിയിലുണ്ട് തുടങ്ങുന്നത്.
ഉം.
പിന്നെ നമുക്ക് marimayam ഉണ്ടല്ലോ ഇടക്കിടക്ക്.
അതെ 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 അതെ.
ആ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോവും.
ഉം.
ആ
കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകും. ഉം.
ചെറിയ പൈസയെല്ലാം കിട്ടി.
അല്ല, ഇപ്പൊ ഞാൻ അറിഞ്ഞത് കാസർഗോഡ് പകുതി കാസർഗോഡ് മേടിച്ചു എന്നുള്ളത് സത്യമാണോ?
ഏ അല്ലേ
ആ, കാസർഗോഡ് സുൽത്താനാണെന്നാണ് അറിഞ്ഞത്.
ഒലക്കിയത് വെറുതെ പറയുന്ന ആസമുള്ളത് ഒലക്ക് നിൽക്കുന്ന നമ്മ എന്തത് നമ്മളെ നാട്ടുകാരാണ്.
ആ.
അപ്പുറം പോണം.
ഉം.
ഞാൻ എറണാകുളത്ത് നിൽക്കലില്ല.
ആ, ഇല്ല, ശരിയാട്ടോ.
ഞാൻ ഒരു ഒരു ആപ്പ് ഒരു ദിവസം രണ്ട് ദിവസം കിട്ടുമ്പോൾ ഞാൻ നാട്ടിൽ പോകും, പിന്നെ തിരിച്ച്.
ഉണ്ണിയേട്ടൻ ഇവിടെ ഷൂട്ട് തീർന്ന അന്ന് രാത്രി പോവും, അത് സത്യമാണ്.
ആ കറക്റ്റ്.
ആ.
ആ
ആ, എന്താ അത് നാ നാട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം?
ആ ഭയങ്കര ആടെ ആടെ എത്തിയിട്ടേ ഒരു മുണ്ടെല്ലാം ഉടുത്തിട്ട് അതിലെല്ലാം നടക്കണം എനിക്ക്.
ആ. ഉം.
ആ കണ്ടത്തിനെയും ആ അതിലെല്ലാം ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ അപ്പം പോകും.
നാട്ടിൽ പോയി നടക്കലാണ് ഇഷ്ടം.
ആ തിരിച്ചു വരും. ഇവിടുന്നാണല്ലോ നമ്മളെ പരിപാടിയെല്ലാം ഇവിടെ എറണാകുളത്തല്ല കാര്യങ്ങൾ.
അതെ അതെ, ഷൂട്ടിങ്ങിന് ഇവിടെ വരും.
ആ
ഉം. പിന്നെ
പിന്നെന്തെന്നപ്പാ പിന്നെ നിങ്ങളെ വിശേഷം പറ.
ഉം. എനിക്കെന്താ വിശേഷം, marimayam ചെയ്യും.
ആ
പിന്നെ മോൻ മോനിപ്പോ ഭയങ്കര ഓട്ടവും.
ഓൻ അടിപൊളി. ഓൻ ചെണ്ടാതല്ല, ചെണ്ട കണ്ണെടുത്ത കണ്ടൂടാ. അപ്പൊ കൊട്ടണം എന്റെ മുകളിൽ ചെണ്ടയുടെ കണ്ടോ, അത് ഏടാന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ചെണ്ട കൊട്ടലാണ് പുള്ളിക്ക് ഇഷ്ടം. നമുക്ക് വേറെ ടോയ്സ് ഒന്നും പുള്ളിക്ക് മേടിച്ചു കൊടുക്കണ്ട, ചെണ്ടേ വേണ്ടു.
ഭയങ്കര ഏ അത് നന്നായി.
ആ, വേറെ കളിപ്പാട്ടം ഒന്നും വേണ്ട, എന്ത് മേടിച്ചാലും കളിക്കേയില്ല, അങ്ങനെയുണ്ട്.
അതെ
പിന്നെ ഇപ്പൊ എന്താ ചെറുതായിട്ട് വർത്താനൊക്കെ പറയും.
ആ പറയുന്നല്ലേ
ആ, ഇപ്പൊ കുറച്ചു നേരത്തെ ആ കുറച്ചു നേരത്തെ വീഡിയോ കോള് ചെയ്തു. അപ്പൊ മോനെ നോക്കണ ചേച്ചി എന്നോട് പറയാണ്, അമ്മേനെ വിളിക്കുക അമ്മേനെ വിളിക്കുക പറഞ്ഞത്.
അമ്മോ അല്ലേ പറയുന്നല്ലേ?
ആ, അതുകൊണ്ട് വീഡിയോ കോൾ ചെയ്തതാണ്. അപ്പൊ അങ്ങനെയൊക്കെ അറിയാറൊക്കെ ആയിട്ടുണ്ട്.
അതെ
പിന്നെ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല. നമ്മള് ഷൂട്ടിങ്ങിന് പോവാണെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇപ്പൊ അറിയാൻ തുടങ്ങി ജോലിക്ക് പോവാണെന്ന്.
അതെ
ഉം ഇപ്പൊ ആരെങ്കിലും ഫോൺ ചെയ്യുമ്പോ അമ്മ എവിടെയാ ചോദിച്ചാ പറയും ഷൂട്ടിങ് ഷൂട്ടിങ് എന്ന് പറയും.
അതെ.
അങ്ങനെയൊക്കെ അറിയാനൊക്കെ തുടങ്ങി.
നമ്മളെ പിന്നെ മറ്റവരുടെ പേരുന്ന് ഓസ്കാർ
ഓസ്കാറാ? ഉം. ഓസ്കാറും കേദാറും ഭയങ്കര കൂട്ടാണ്.
ഉഷാറാന്നപ്പാ.
ആ,
പാവം നല്ലവനവൻ. അവൻ അടിപൊളിയാണ്. അവന് ഒരു സംഭവമാണ് എന്തായാലും അല്ലേ?
പണ്ട് ഞാനിവിടെ ലൊക്കേഷനിൽ കൊണ്ടുവരുമ്പോ ആ
ചെറിയതുണ്ട് ഓർമ്മയില്ലേ?
പക്ഷെ കുഞ്ഞുണ്ടാവുമ്പോ നമ്മൾ ആടെ കൊണ്ടുപോയിട്ട് ആ പാൽ കൊടുത്തല്ല അല്ലേ, കുപ്പി പാലിനെടുത്ത് കുടിക്കുന്നതും പാവ ഇത്ര പോലെ ഉണ്ടാകുമ്പോ സത്യം.
അതന്നെ. ചെറുതായിരുന്നപ്പോ ഓസ്കിനെ ഇവിടെ കൊണ്ടുവരുന്നു ഞാൻ ലൊക്കേഷനില്.
അതന്നെ, അത് സ്നേഹമാണ് ഇപ്പൊ അത് കാണുമ്പോ.
അപ്പൊ സത്യത്തിൽ എനിക്ക് സീനുണ്ടെങ്കിൽ ഉണ്ണിയേട്ടനാണ് അവന്റെ കൂടെ ഇരിക്കുക കളിക്കാൻ വേണ്ടിട്ട്.
അതെ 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 സത്യം, ആടാ ആടുന്നത്.
ആ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ അവന് സങ്കടാണ്.
ആ അതന്നെ.
അപ്പൊ അതുകൊണ്ട് അല്ലേ?
ആ ഒറ്റയ്ക്ക് ഒരു സങ്കടം പറ്റും, ഒറ്റക്ക് നിൽക്കാൻ പറ്റുന്ന ഇനി.
ആ ആ അപ്പൊ ഉണ്ണിയേട്ടനാണ് അവന്റെ കൂടെ എപ്പോഴും കളിക്കുന്നതും.
ആ നല്ല ആ ഞാനുണ്ടായിരുന്നു തുടക്കം.
ആ, ഉണ്ണിയേട്ടൻ തന്നെയായിരുന്നു നോക്കിയിരുന്നത്.
അതെ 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 ഭയങ്കര.
അതൊക്കെ ഓർമ്മയുണ്ട്, ശരിയാ. ഓസ്കി നിന്റെ മാമനാണിത്.
ആ മാമൻ.
അങ്ങനെ ഇനിയിപ്പൊ ക്രിസ്മസിന്റെ പരിപാടികൾ എന്തൊക്കെയാ?
ക്രിസ്മസിന് നമുക്ക് ഇപ്പോൾ ഇനി വീട് നാട്ടിൽ പോയിട്ട് കുറേ ഇങ്ങനെ ഗസ്റ്റായിട്ട് പോകാനുണ്ട്.
ഉം.
ചെറിയൊരു അങ്ങനെ എല്ലാം എല്ലാ ദിവസവും അത്യാവശ്യം ഉണ്ട്.
ഓ ആ ആ ഉം.
പിന്നെ ന്യൂ ഇയറിനുണ്ട്, ഇങ്ങനെ ക്രിസ്മസിനുണ്ട്, അങ്ങനെല്ലാം പോയിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ആ ഇങ്ങനെ ക്ലബിൻ്റെ വാർഷികമെല്ലാം പിന്നെ സ്കൂൾ വാർഷികമെല്ലാം ആയിട്ട് പോകും.
ഉം. മെയിൻ ഗസ്റ്റ്. ഉം.
പിന്നെ ക്രിസ്മസ് ആഘോഷിക്കണം, ഏ അല്ലേ, നമ്മൾ ഉഷാറാക്കണം ക്രിസ്മസ്, ഓണം, റംസാൻ എല്ലാം നമ്മൾ ആഘോഷിക്കും.
ഉം. ഉം. ഉണ്ണിയേട്ടൻ പണ്ട് ക്രിസ്മസ് എങ്ങനെയായിരുന്നു ആഘോഷിച്ചിരുന്നത്?
നമ്മളെ ആ ഏരിയ, എൻ്റെ ഒരു ഏരിയയിൽ കുറച്ച് കുറവാണ്.
കുറവാണ്. ആ
ആ പക്ഷെ മലയോര മേഖല ഒരുപാട് ഗംഭീര സംഭവമാണ്.
അതെ.
ഉത്സവ പരിപാടികളും ആഘോഷങ്ങളാണ്. നമ്മുടെ ചെറുവത്തൂർ അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ മലയോര മേഖല ഗംഭീര സംഭവം.
ഉം. അല്ല, പപ്പാനി കളിക്കൊന്നും വരൂല?
ഇല്ല
ക്രിസ്മസ് അപ്പൂപ്പൻ വരാറില്ല?
ഇല്ല.
ഇല്ല.
ആ ക്രിസ്മസ് അപ്പൂപ്പനല്ലേ ഇവിടെ ഭയങ്കര ക്രിസ്മസ് അപ്പൂപ്പല്ലേ.
ആ ആ അതെ.
ഇപ്പൊ എന്തിനാ അറിയാ, നമ്മളെന്നെ ക്രിസ്മസ് അപ്പൂപ്പനാക്കിട്ട് ഇറങ്ങും.
ഉം.
എൻ്റെ മക്കളെല്ലാം ഇറങ്ങും ക്രിസ്മസ് അപ്പൂപ്പൻ.
അതെ.
ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ആടെ അങ്ങനെ അവരെന്നെ വേഷം മറ്റേ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അപ്പൂപ്പനെല്ലായിട്ട് ഇറങ്ങും.
ആ ആ
ഞാൻ ചെണ്ടെല്ലാം കൂട്ടിട്ട് കൊണ്ടുവന്ന് നടക്കും.
ആ ഞാൻ പണ്ട് പപ്പാനി കളിക്ക് പോയിട്ടുണ്ട്.
രസം. അപ്പൊ എൻ്റെ മക്കളെല്ലാം ഇറങ്ങും. ഏ രസാല്ലേ അതല്ലേ.
ആ, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള വീടുകളിലൊക്കെ പോകും. ഞങ്ങള് സത്യത്തിൽ ഒരു അഞ്ചാറ് പെൺകുട്ടികളാണ് വീടിന്റെ അടുത്തുള്ളത്, ആൺകുട്ടികളൊന്നും ഇല്ലായിരുന്നു.
ആ
പക്ഷെ എന്നാലും എല്ലാവരും പപ്പാനി കളിക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് അതൊരു ആഗ്രഹം.
ഏ
അങ്ങനെ ഞങ്ങൾ അടുത്തടുത്ത വീടുകളിലൊക്കെ പപ്പാനി കളിച്ചിട്ട് ആ പൈസ കിട്ടും.
പോവും. അടിപൊളി.
ആ പൈസ കൊണ്ട് കേക്ക് മേടിച്ച് മുറിച്ച് തിന്നും.
ഏ നല്ല രസാണ്.
അതിന് വേണ്ടിയിട്ടാണ് പോണേ.
ആ അതൊരു ഭയങ്കര ആഘോഷപ്പാ.
ആ പിന്നെ ഇവിടെ നമ്മുടെ ഫോർട്ട് കൊച്ചിയില് അത് ആ, അവിടെ ഒരു വലിയ പപ്പാനീനെ ഉണ്ടാക്കും.
ആ ഏ ഞാൻ കേട്ടിട്ടാ ഉണ്ടേനി മറ്റേ ലാലേട്ടൻ്റെ പടത്തിലേ മറ്റേ ആ
അത് ന്യൂ ഇയറിനാണ്. ഒരു സിനിമയിലുണ്ട്, ലാലേട്ടന്റെ പടത്തിലില്ലേ? ആ അതന്നെ. അത് ശരിക്കും ഇവിടെ ഉള്ളതാണ്.
ആ ചോട്ടാവും പോയി ചോട്ടാവും പോയി.
ആ, എന്നിട്ട് വലിയ പപ്പാനി, അതന്നെ വലിയ പപ്പാനീനെ ഉണ്ടാക്കിയിട്ട് അന്ന് കത്തിക്കും.
ആ അങ്ങനെ സംഭവിക്കുന്നല്ലേ അത് ഈ സിനിമയിലല്ല, ഒറിജിനൽ എല്ലാ കൊല്ലോ എല്ലാ കൊല്ലോ അതെയാ
ആ, ഓർ ശരിക്കും ഉണ്ട്, എല്ലാ കൊല്ലവും ഉണ്ട്. ആ, ഇത്തവണ ന്യൂ ഇയറിന് ഇങ്ങോട്ട് വാ, ഞാൻ കൊണ്ട് കാണിച്ചു തരാം.
അതല്ലേ.
ഉം.
അത് ശരി, ഒറിജിനൽ സംഭവം നടക്കുന്ന.
അ- ആ, അത് അടിപൊളി പരിപാടി. പിന്നെ കാർണിവൽ ഉണ്ട്.
ആ
അപ്പൊ അതിന് വലിയ ഘോഷയാത്രയായിട്ട് അങ്ങനെ പല പ്ലോട്ടുകൾ ഉണ്ടാവും.
ആ ഓ
പിന്നെ ആൾക്കാര് വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫാൻസി ഡ്രസ്സ്, ആ അങ്ങനെ വലിയ കാർണിവലൊക്കെ ഉണ്ടാവും.
ഇവിടെ ഭയങ്കര ആഘോഷാണ്. ആ ആ നമ്മുടെ മലയോര മേഖലയിൽ ഭയങ്കര ആഘോഷാണേ.
ഭയങ്കര ആഘോഷാണ്. ഉം. ആ
അപ്പൊ അല്ല ചില സ്ഥലങ്ങളിലുണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ.
അതന്നെ അതന്നെ അതന്നെ.
ആ ആ നമ്മൾ ആഘോഷിക്കും.
ചില സ്ഥലങ്ങൾ പിന്നെ ആഘോഷിക്കുന്ന രീതിക്കും വ്യത്യാസം ഉണ്ടാവും.
നമ്മൾ ഇപ്പൊ എൻ്റെ ചെറുവത്തൂരിലെ നമ്മളെ ഏരിയയിലെ പറഞ്ഞ ഭയങ്കര ആഘോഷം.
ആ
ഇപ്പോൾ എൻ്റെ മക്കളെല്ലാം പോയിട്ട് അടിപൊളി ആക്കും.
ആ ഉണ്ണിയേട്ടന് രണ്ട് മക്കളാണ് കേട്ടോ, ആൺകുട്ടികളാണ്.
അതെ.
ഒരാൾ ഫുട്ബോൾ പ്ലെയർ ആണ്.
അപ്പോൾ ഓന് ഫുട്ബോൾ ഫുട്ബോൾ പോയി നിങ്ങളെ മോനെ ചെണ്ടാന്ന് പറഞ്ഞ പോലെ ഓന് ഫുട്ബോൾ കിട്ടിയ ഓനെ ഇടയ്ക്ക് പോയി ഗോൾ അടിക്കണം.
അതെ,
രണ്ട് ഗോളെല്ലാം അടിച്ചിട്ട് വരും. എത്ര അടിച്ചിട്ട്? രണ്ടെണ്ണം അടിച്ചിട്ട് പറയും.
ഇപ്പൊ എന്താ വലിയ ട്രോഫി ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്. ഓൻ ഉഷാറാണ്, പുറത്തെല്ലാം പോയി കളിക്കുന്നുണ്ട്.
ആ, ഭയങ്കര ഉഷാർ കളിക്കാരാണ്.
ആ.
ഉം. പിന്നെ ഇനി എന്താ ഉണ്ണിയേട്ടൻ്റെ അമ്മ എന്ത് പറയുന്നു?
അമ്മ കൃഷി പരിപാടികളായിട്ട് ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് ഇപ്പം.
ഉം.
ആ.
അമ്മ ഇപ്പോഴും ഉഷാറാണ് കേട്ടോ, അടിപൊളി അമ്മയാണ്.
ആ, ഉഷാറാണ്. അമ്മേനെ നമ്മളെ സന്തോഷം.
ഉം. അതന്നെ, അടിപൊളി അമ്മയാണ്.
അതെ.
പിന്നെ വേറെന്താ നമുക്ക് വിശേഷം പറയാനുള്ളത്?
വേറെ ഒന്നുമില്ലപ്പാ.
ഉം.
അതുപോലെ നമ്മിത് ഇവിടെ ഈ സമയത്ത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവരായി.
അതാണ്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നൊരു സന്തോഷമായിട്ട് എനിക്ക് കാണുന്നത് ക്രിസ്മസ് ന്യൂ ഇയർ അല്ലേ?
ഉം. ആ, അതെ. ഉം. ഇനിയിപ്പൊ നമ്മളെ ന്യൂ ഇയറിന് ചില തീരുമാനങ്ങൾ എടുക്കില്ലേ ഉണ്ണിയേട്ടാ? ഇനി മുതൽ നമ്മൾ നന്നാകും, അങ്ങനെ എന്തൊക്കെ തീരുമാനമുണ്ടോ?
ആ, നന്നാവും. എക്സസൈസ് ചെയ്യും, വട്ടി വയറ് കുറക്കും.
ആ, അതന്നെ അതന്നെ.
ആ.
എന്റെ എത്ര എത്ര തീരുമാനങ്ങൾ.
ഏതോ എൻ്റെ തീരുമാനം ഇത്രയും കൊല്ലം എൻ്റെ തീരുമാനമായിരുന്നു. ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം ആ വിടും.
അതാണ്.
അത് ഭയങ്കര അതങ്ങനെയാണ്, അതങ്ങനെയാണ് നമ്മളെല്ലാവരും.
അതെന്താ ഉണ്ണിയേട്ടാ അങ്ങനെ മടി പിടിക്കണേണോ നമ്മള്? അതെന്തത്?
അതെന്തെന്നറിയില്ല. ആദ്യം ഡിസംബർ വരുമ്പോൾ തീരുമാനം, കുറേ തീരുമാനം, പുസ്തകം വായിക്കണം, മനസ്സാക്കണം, ഒരു ചിട്ട ജീവിതം, അങ്ങനെല്ലാം പോകണം.
ആ, ഉം. നടക്കാൻ പോണം.
നടക്കാൻ പോകും, രാവിലെ നടക്കും. മൂന്നാല് ദിവസം നടത്താൻ സ്പീഡ് നടക്കും. ഒരു ഒരു മാസത്തേക്കിൽ ഒന്ന് നടത്താലും ഒന്നാകാം.
ആ, കഴിഞ്ഞ്.
നാല് ദിവസം കഴിഞ്ഞാൽ നിർത്തും, അവിടെ കിടന്നു കിടന്നുറങ്ങും.
ഉം.
ഇതാണ് സംഭവം.
അതാണ്. അപ്പൊ ഇത്തവണ ന്യൂ ഇയറിന് ഉണ്ണിയേട്ടൻ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ടോ?
ഉണ്ട് തീരുമാനം എടുക്കുന്ന പറഞ്ഞാൽ ഒന്ന് നല്ല എക്സസൈസ് ചെയ്യണം എപ്പോഴും രാവിലെ എണീച്ചിട്ട്.
എന്താണ്? ആ
അത് ഇത് ഇതെല്ലാം ആ ഭക്ഷണം കുറക്കണം എന്ന് ഞാൻ തീരുമാനം അത് എടുക്കുന്നില്ല.
ആ, ഓക്കെ ഓക്കെ, ഒന്ന്. ഉം. അത് പറ്റില്ല ഉണ്ണിയേട്ടന്.
അത് പറ്റില്ല.
അത് ഉണ്ണിയേട്ടൻ, ആ ഉണ്ണിയേട്ടനെ പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമാണ്, കറക്റ്റ് ടൈമിങ്ങിൽ ഫുഡ് കഴിക്കും.
അത് കറക്റ്റ്, അത് കറക്റ്റ്.
ഒരു മണി ആയോന്ന്
അങ്ങോട്ട് കൈക്കോട്ട് കൈ, അത് കറക്റ്റ്.
ഒരു മണി, ഉച്ചയ്ക്ക് ഒരു മണി ആയോന്ന് അറിയാൻ നമ്മൾ വാച്ചിൽ നോക്കണ്ട.
ഏടുക്കും
ആ ഉണ്ണിയുടെ പ്ലേറ്റ് എടുത്ത് വന്നിട്ടുണ്ടോ?
അത് കഴിക്കും, ഞാൻ കഴിക്കും.
ആ ബ്രേക്ക് ആയാലും ഇല്ലെങ്കിലും ഉണ്ണിയുടെ ഫുഡ് കഴിക്കണം.
ആ.
അതുകൊണ്ട് ഫുഡ് ഒഴിവാക്കാൻ ഉണ്ണിയേട്ടൻ പറയും.
അത് ശ്രദ്ധിച്ചില്ലല്ലോ ഞാൻ കറക്റ്റ്.
ആ പിന്നെ
യാ ദൈവമേ, കറക്റ്റ് കേട്ടാ. ഏടെ പോയാലും വീട്ടിലായാലും ഏടി ഏടെന്നല്ല, ഞാൻ ഭക്ഷണം കഴിക്കണം.
ആ എവിടെ പോയാലും ആ സമയത്ത് കഴിക്കണം. അല്ല പിന്നെ
ആളെ ഷൂട്ട് നടക്കുമ്പോൾ തിരക്കല്ല, ഞാൻ വല്ല പോയിട്ട് കഴിക്കാല്ലേ. ഞാൻ ബ്രേക്ക് പറയണ തുടങ്ങി. ഞാൻ പറഞ്ഞു ബ്രേക്ക് നമുക്ക് ആ ബ്രേക്ക് ബ്രേക്ക് പറഞ്ഞ കഴിച്ചു.
ഉണ്ണിയേട്ടൻ കഴിക്കും.
ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കണം, എന്നിട്ട് ബ്രേക്ക് ഇങ്ങനെ പറയാ പറയല്ലോ, പ്രശ്നമില്ലാതെ.
അതന്നെ. പിന്നെ ഇനി വേറെ എന്തെങ്കിലും തീരുമാനം ഉണ്ടോ?
വേറെ ഒന്നും തീരുമാനമില്ല. അപ്പൊ അതിന് എന്തായാലും എക്സസൈസ് തീരുമാനിച്ചു.
അപ്പൊ എക്സസൈസ് ചെയ്യലാണ് ഇപ്പൊ എടുത്തേക്കണേ. അതെ.
ആ പിന്നെ വേറെ അങ്ങനെ തീരുമാനമില്ല.
ഉം.
പിന്നെ എന്നാ ഇപ്പൊ വേറൊന്നുമില്ല.
ഉം.
ഭക്ഷണം കഴിക്കാൻ എന്താ കുറക്കാൻ തീരുമാനിച്ചിട്ടാ.
വേറൊന്നുമില്ല, അത് വേണ്ട.
ആ
അന്ന് ഞാനൊരു കാര്യം ചെയ്യാം, ഞാനും കൂടി തീരുമാനം എടുക്കാം.
നിങ്ങൾ നിങ്ങൾ അത് കറക്റ്റ്. ഇത് നടക്കൂല അല്ലേ എനിക്കും.
ആ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിപ്പം ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കാം.
ആ ആ
നമ്മൾ എക്സസൈസ് ചെയ്യും, പുതിയ വർഷം നമ്മൾ ഗുഡ് ഗേളും ഗുഡ് ബോയും ആയിരിക്കും ഏ എന്നിട്ട് അടുത്ത വർഷം ആകുമ്പോ ഇവര് നമ്മളെ കാണും.
ആ ആ ആ ഏ ശരി, എന്നെ ഈർത്ത് ഉണ്ടാവും.
ആ ഒരുപാട് ആൾക്കാർ കാണും ഇത്. അപ്പൊ അവരൊക്കെ നമ്മളോട് ചോദിക്കും, നിങ്ങൾ എക്സസൈസ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കണേ എന്ന് ചോദിക്കും.
അതെ, ഡിസംബർ പത്തൊമ്പത് ഇതേ ദിവസം നമ്മൾ വീണ്ടും അടുത്ത തന്നെ നോക്കാം ആ ആ
ഉം. അതെ, എടുക്കും, നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ ജാനുവരി ഒന്ന് മുതലാണ് നമ്മൾ ഇത് ചെയ്യാൻ പോണേ കേട്ടോ.
അതന്നെ.
അപ്പൊ ഈ ഇന്ന് മുതല് ഡിസംബർ ലാസ്റ്റ് വരെ തോന്നി പോലെ നടക്കാം.
ആ അതെ, ഓ എന്തോ ചെയ്യാം, എത്ര ഭക്ഷണം കഴിക്കാം, എക്സസൈസും വേണ്ട, കിടന്നുറങ്ങാം മെല്ലെ പോലെ കുറേ സമയം കിടന്നുറങ്ങാം ചെയ്യാം.
ആ, അപ്പൊ അതൊക്കെയാണ് നമ്മുടെ പരിപാടികള്.
ആ
അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാലോ ഉണ്ണിയേട്ടാ.
ഓ ഹാപ്പി ക്രിസ്മസ്, പിന്നെ ക്രിസ്മസ് ആശംസകൾ, പുതുവത്സരാശംസകൾ അത് പറഞ്ഞോ.
ആ ഉം.
സന്തോഷം.
അതെല്ലാം ഉണ്ട്, നമ്മുടെ എല്ലാ ആശംസകളും ഉണ്ട്. നമ്മളെപ്പോഴും വളരെ സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം.
അതെ അതെ, അത്ര തന്നെ.
അതുപോലെ തന്നെ ആവട്ടെ.
അതെ സ
മനസമാധാനത്തോടു കൂടി നല്ല ഭക്ഷണം കഴിച്ച് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നത് തന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കാര്യം.
ആ അതെ,
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം.
സത്യം.
അപ്പോൾ അങ്ങനെ സമാധാനമുള്ള ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ് ആത്മാർത്ഥമായിട്ട്.
ആ
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വലിയ വെല്ലുവിളികളൊക്കെ സംഭവിക്കും അല്ലേ?
അതെ, തീർച്ചയായും.
അതൊക്കെ നമ്മൾ തരണം ചെയ്യും, ഒന്നും നോക്കണ്ട.
അതന്നെ.
അപ്പം അതൊക്കെയാണ് ഞങ്ങളുടെ ആശംസ. ഇനി ഉണ്ണേട്ടനെ ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ, നോക്കിക്കോ.
ആ ആ ആ യാ, അടിപൊളി.
ഇത് ഞാന് ഇത് ഞാൻ ഉണ്ണിയേട്ടനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞതായിരുന്നു.
ആ ശരി. ആഹാ, ആകാശം കാണാം.
മുകളിലിങ്ങനെ ഓപ്പൺ ചെയ്യണത് ഇനിയുണ്ട്.
ഏ ഇത് പോവും.
ഇതാ. ആ, അതും പോവും.
സൂപ്പറേ, ഇത് അടിപൊളി.
ആ, ഇനി ഉണ്ണിയേട്ടന് വേണമെങ്കിൽ അവിടെ നിന്നോ.
എണീച്ച് എണീച്ച് നിൽക്കാല്ലേ?
ആ നിന്നോ.
ആ ചെക്കൻ ഇതിന്റെ കയറുവാ നിങ്ങളെ ചെക്കൻ.
ഏ ആ ഇത് ഞാൻ അതാണ്
ആ ഓന് നല്ലതാട്ടാ, ഓനിങ്ങനെ നോക്കിട്ട് അല്ലേ.
ഇത് ഞാൻ ഉണ്ണിയേട്ടന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഒരു സാധനമായിരുന്നു, കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ കണ്ടല്ലോ.
ആ ഇപ്പ വേണ്ടത് ഇതിനില്ല, ഞാൻ അറിയില്ല കേട്ടാ.
ആ അതന്നെ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.